വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Thalappilly town employment എക്സ്ചേഞ്ചിനോടനുബന്ധിച്ച് മോഡൽ കരിയർ സെന്റർ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തികൾ ആരംഭിച്ചതായി wadakkanchery M L A Xavier Chittilappilly അറിയിച്ചു. ഏകദേശം അമ്പത്തിനാല് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയുടെ പ്രവർത്തികളാണ് ആരംഭിക്കുന്നത്.
തലപ്പള്ളി ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനോട് അനുബന്ധിച്ച് മോഡൽ കരിയർ സെന്റർ സ്ഥാപിക്കുന്നതിനുള്ള അൻപത്തി നാല് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ ആരംഭിച്ചതായി Xavier Chittilappilly M L A അറിയിച്ചു. സിവിൽ ആൻഡ് ഇലക്ട്രിക്കൽ വർക്കുകൾക്കായി പതിനഞ്ച് ലക്ഷം രൂപയും ഫർണിച്ചറിനും മറ്റുമായി പതിനാല് ദശാംശം എൺപത്തി അഞ്ച് ലക്ഷം രൂപയും I T ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി പതിനാല് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം രൂപയും തൊഴിൽ മേള സംഘടിപ്പിക്കുന്നതിനായി പത്ത് ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. പദ്ധതിയുടെ എസ്റ്റിമേറ്റ് അംഗീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകി സംസ്ഥാന സർക്കാർ തൊഴിലും നൈപുണ്യവും വകുപ്പ് ഉത്തരവായി. തൃശൂർ നിർമ്മിതി കേന്ദ്രയാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി. എസ്റ്റിമേറ്റിൽ പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയ സിവിൽ ആൻഡ് ഇലക്ട്രിക്കൽ വർക്കുകളിൽ ഇലക്ട്രിഫിക്കേഷൻ പ്രവൃത്തികൾ തൃശൂർ നിർമ്മിതി കേന്ദ്രയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ഫർണിച്ചറുകൾ വാങ്ങുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. തുടർന്ന് I T ഉപകരണങ്ങളും വാങ്ങും. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് എതിർവശത്തെ പബ്ലിക് ഓഫീസ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന തലപ്പള്ളി ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനോട് ചേർന്ന് മോഡൽ കരിയർ സെന്റർ യാഥാർത്ഥ്യമാകുന്നതോടെ സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവുകൾ, ജോബ് ഫെയറുകൾ, ഇന്റർവ്യൂകൾ, ട്രെയിനിങ്ങുകൾ, പരിശീലന ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കുവാനുള്ള സൗകര്യവും കൂടി സജ്ജമാകും. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ തൊഴിൽ അന്വേഷകരായ യുവാക്കൾക്ക് മികച്ച പരിശീലനം നൽകാൻ ഉതകുന്ന ഒരു കേന്ദ്രമായി തലപ്പള്ളി മോഡൽ കരിയർ സെന്ററിനെ വികസിപ്പിക്കാനാകുമെന്ന് Xavier Chittilappilly M L A പറഞ്ഞു. നേരത്തെ തലപ്പള്ളി ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ വികസനം മുന്നിൽ കണ്ട് കരിയർ സെന്റർ സ്ഥാപിക്കുന്നതിന് കൂടുതൽ സ്ഥലം ലഭ്യമാക്കുന്നതിനാവശ്യമായ ഇടപെടൽ Xavier Chittilappilly M L A നടത്തിയിരുന്നു. പരിമിതികളോടെ പ്രവർത്തിച്ചിരുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ സർക്കാർ കോംപ്ലക്സിലേക്ക് മാറ്റുകയും നഗരസഭാ ഓഫീസ് ഈ കോംപ്ലക്സിൽ നിന്നും ഒഴിവായതോടെ എം എൽ എയുടെ നിർദ്ദേശപ്രകാരം കളക്ടറുടെ സാന്നിധ്യത്തിൽ പ്രത്യേക യോഗം ചേർന്നാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ പ്രവർത്തനങ്ങൾക്കായി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റർ സ്ഥലം അനുവദിച്ച് ഉത്തരവായത്. കൂടുതൽ സ്ഥലം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ഭാഗമായി ലഭ്യമായതോടെയാണ് പുതിയ മോഡൽ കരിയർ സെന്റർ പദ്ധതി ഇവിടെ നേടിയെടുക്കുവാനായത്. ആറ് മുറികളിലാണ് മോഡൽ കരിയർ സെന്റർ സ്ഥാപിക്കുന്നതിനായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഇതുകൂടാതെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പ്രവർത്തിക്കുന്ന ഹാളിന്റെ അറ്റകുറ്റപ്പണിക്കായി മൂന്ന് ദശാംശം നാല് അഞ്ച് ലക്ഷം രൂപയും കൂടുതലായി അനുവദിച്ചിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു.
വടക്കാഞ്ചേരി ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നമുക്കറിയാം, നേരത്തെ വളരെ പരിമിതമായ സൗകര്യങ്ങളിലാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. വടക്കാഞ്ചേരിയുടെ ഓഫീസ് കോംപ്ലക്സിലേക്ക് ആ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നമ്മൾ മാറ്റി അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് കരിയർ സെൻറ്റർ അവിടെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പ്രപ്പോസൽ നമ്മൾ കൊടുത്തത്. അപ്പോൾ അങ്ങനെ അത് സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാൻ, പരിശീലനങ്ങൾ കണ്ടക്ട് ചെയ്യാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്തിനേക്കാൾ കൂടുതൽ സ്ഥലം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായി വന്നു. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം സ്ഥലം നമ്മൾ പിന്നീട് കളക്ടറുമായി ഡിസ്കസ് ചെയ്തിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് വേണ്ടി നേരത്തെ അനുവദിപ്പിച്ചിരുന്നു. ഇപ്പോൾ അമ്പത്തിനാല് ലക്ഷം രൂപ വ്യത്യസ്ത പ്രവർത്തികൾക്കായി, ഒന്നിപ്പോൾ സിവിൽ വർക്കുകൾ, അതുപോലെ തന്നെ പിന്നെ ഫർണിച്ചർ, ആവശ്യമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവ പിന്നെ വാങ്ങുന്നതിനും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം പരിശീലന ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ജോലിക്ക് പ്രാപ്തമായ രീതിയിലുള്ള പരിശീലനങ്ങൾ കൊടുക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് കൂടി സഹായകരമായ രീതിയിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെ വികസിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്.
You are watching V C V News.